പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ശ്ലോകം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ വായിക്കാം. ജഡാന്ധമൂകബധിരപിശാചോന്മാദകവത് അവധൂതവേഷോ വിഭാഷ്യമാണോ വിജനാന ഗൃഹീതമൗനവ്രതതുഷ്ണീ ബഭൂവ. തത്ര തത്ര പുരഗ്രാമ ആകര ഖേടവാട ഗർവട ശിബിര വ്രജഘോഷ സാർത്ഥാഗിരിവനാശ്രമാദിഷു അനുപദം അനി അവനിചര അസപത്തെ അപസതേ പരിഭൂയമാനാ മക്ഷികാബീവ വനഗജാതർജന താടന അവമേഹന ഷ്ഠീവനാഗ്രാവശകൃത് രജപ്രക്ഷേപപൂതിവാദ ദുരുക്തൈ തത് അവിഗണയൻ ഏവ അസത്സംസ്ഥാനേ ഏതസ്മിൻ ഉപലക്ഷണേ സത് അപദേശേ ഉഭയനുഭവസ്വരൂപേണ സ്വമഹിമാ അവസ്ഥാനേന അസമാരോപിത അഹം മമ അഭിമാനത്വാദ് അവിഖണ്ഡിതമനാഃ പൃഥിവീം ഏകചരാ പരിബഭ്രാമ.
അതിസുകുമാരകരാചരണ ഉരസ്ഥല വിപുലബാഹു അംസകളാവദനാദ്യവയവ വിന്യാസ പ്രാകൃതി സുന്ദര സ്വഭാവഹാസ സുമുഖ നവനളിനദളായമാന ശിശിരാ താരരുണായതാ നയനരുചിര സദൃശാ ശുഭഗകപോല കർണകണ്ഠനാസനിഗൂഢസ്മിത മഹാ ഉത്സവേന പുരവനിതാനാം മനസി കുസുമശരാസനം ഉപദധാന പരാഗ് അവലംബമാന കുടിലജടിലാ കപിശാകേശ ഭൂരിഭാരഃ അവധൂതാമലിന നിജശരീരേണ ഗൃഹഗൃഹീത ഇവ അദൃശ്യത. യർഹി വാപസാ ഭഗവാൻ ലോകം ഇമം യോഗസ്യ അദ്ധാ പ്രദീപമിവ ആചക്ഷാണ തത്പ്രതിക്രിയാ കർമാഭിവത്സിതം വിധിവ്രതം ആജഗരം ആസ്തിതശയാന ഏവ അശ്നാദി പിബതി ഖാദതി അവമേഹതി അതതി സ്മാ ചേഷ്ടമാന ഉച്ചരിതേ ആദിഗ്ധ ഉദ്ദേശഃ. തസ്യ ഹായാ ഭൂരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna. വായിക്കട്ടെ.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചു.
ആ, hare krishna പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം അഞ്ച്, അധ്യായം അഞ്ച്, ശ്ലോകം മുപ്പത്. ഭഗവാൻ ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ശ്ലോകം മുപ്പത്. തത്ര തത്ര പുരഗ്രാമകര ഖേടവാടഗർഭ ശിബിരജ്വ ശിബിര ശിബിധ്വജഘോക്ഷ സാർത്തഗിരിവനാശ്രമാദിഷ്വനുപദ അനഭി.
ഇരുപത് ഇത് ഒമ്പതല്ലേ വായിക്കാനുള്ളത്?
മുപ്പതല്ലേ? മുപ്പത് തൊട്ടാണല്ലോ.
ഇരുപത്തൊമ്പത് തൊട്ട് ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് മുതലല്ലേ വായിക്കേണ്ടത്?
ഇരുപത്തൊമ്പതിൽ ഇട്ടിട്ടില്ലേ? ഞാൻ ഇതിൽ നോക്കി വായിക്കണേ. എന്താ പറയാ, എന്റെ കയ്യിൽ പുസ്തകമല്ല, മാതാജി ഇട്ടതാണ് ഞാൻ വായിക്കണേ.
ഇരുപത്തൊമ്പത് വേറെ ആരെങ്കിലും വായിച്ചോളൂ.
ആ.
hare krishna. hare krishna പ്രഭുജി.
വായിച്ചോളൂ.
ശ്ലോകം ഇരുപത്തൊമ്പത്. ജടാന്തമോഘവജരപിശാച ഉന്മാദകവധേവ അവധൂത ദ്വേഷോ അഭിഭാഷ്യമാണോ അഭിഞ്ജനാനാംഗഹേതമവന പ്രവൃത തുഷ്ണീം ബഭൂവ വിവർത്തനം: ഋഷഭദേവൻ ഭൗതികമായ യാതൊന്നിനും ശ്രദ്ധയില്ലാത്ത ഒരു മഹാ സന്യാസ വ്യക്തിത്വം ഒരു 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 അവധൂതന്റെ സവിശേഷതകൾ സ്വീകരിച്ച ശേഷം ജനസമൂഹത്തിലൂടെ അന്ധനും ബധിരനും മൂകനുമായ ഒരു ഒരുവനെ പോലെ, അലസനായ ഒരു ശില പോലെ, ഒരു പ്രേതത്തെ പോലെ, അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ സഞ്ചരിച്ചു. ജനങ്ങൾ അദ്ദേഹത്തെ ആ നാമങ്ങളിൽ സംബോധന ചെയ്തെങ്കിലും അദ്ദേഹം ആരോടും ഒന്നും ഉരിയാടാതെ മൗനം ഭജിച്ചു. hare krishna.
hare krishna. പ്രഭുജി ഞാൻ വായിക്കട്ടെ?
വായിച്ചോളൂ.
വായിച്ചോളൂ മാതാജി.
ആ, hare krishna. തത്ര തത്ര പുരഗ്രാമകര ഘടവാടഗർഭ ശിബിരശ്വ ശിബിര ശിബിദ്വജഘോഷ സാർത്തഗിരിവനാശ്രമാദിഷ്വനുപഥ അന അനവനിചരാ ചരാവസതേ പരിഭൂയ മനോമക്ഷികാഭിരിവ വനഗജസ്തർജന താട താടനാവമേഹന മേഹനഷ്ടീവനഗ്രാവ ശഗദ്രജപക്ഷേ പ്രക്ഷേപപൂതിവാദ ദുരുക്ത ദുരുക്തദ്രവി ഗണയന്നേ വാസ വാസത് സംസ്ഥാന ഏതസ്മിൻ ദേഹോപലക്ഷണേ സദപദേശ ഉഭയാനുഭവസ്വരൂപേണ സ്വമഹിമാവസ്ഥാനേന സമാരോപിത ഹമംബാ ഹമം അംബാ ഹമമ്മാഭി ഹമം ഹമമാഭിമനത്വാദ വിഖണ്ഡിതമനാ പൃഥിവീമേകചര പരിബഭാഷ. വിവർത്തനം. ഋഷഭദേവൻ നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഖനികൾ, നാട്ടിൻപുറങ്ങൾ, താഴ്വാരങ്ങൾ, ഉദ്യാനങ്ങൾ, സൈനിക താവളങ്ങൾ, തൊഴുത്ത്, പശുപാലകരുടെ വാസസ്ഥലങ്ങൾ, താൽക്കാലിക ഭക്ഷണശാലകൾ, മലകൾ, വനങ്ങൾ, ആശ്രമങ്ങൾ തുടങ്ങിയവയുടെ തുടങ്ങി തുടങ്ങിയവകളിലൂടെയെല്ലാം തന്റെ യാത്ര ആരംഭിച്ചു. എവിടെയെല്ലാം അദ്ദേഹം സഞ്ചരിച്ചുവോ അവിടെയെല്ലാം ദുഷ്ടശക്തികൾ അദ്ദേഹത്തെ ചുറ്റിവളഞ്ഞു. കാട്ടിൽ നിന്നിറങ്ങി വരുന്ന ഒരു ആനയെ വണ്ടുകൾ വളയും പോലെ എപ്പോഴും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തപ്പെട്ട അദ്ദേഹത്തിന് മർദ്ദനമേൽക്കുകയും ശരീരത്തിലേക്ക് മൂത്രം വിസർജിക്കപ്പെടുകയും ചെയ്തു. ചില സമയങ്ങളിൽ ആളുകൾ അദ്ദേഹത്തിന്റെ മേൽ കല്ലെറിയുകയും മലവും പൊടിയും മറ്റും വർഷിക്കുകയും ചെയ്തു. ചില സമയങ്ങളിൽ വികൃതികളായ ആളുകൾ അദ്ദേഹത്തിന് മുന്നിൽ കീഴ്ശ്വാസം വിട്ടു. പലരും അദ്ദേഹത്തെ ചീത്തപ്പേരുകൾ വിളിക്കുകയും ധാരാളം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. കാരണം ശരീരം അത്തൊരു അത്തരമൊരു അന്ത്യത്തിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആധ്യാത്മിക തലത്തിൽ സ്ഥിതി ചെയ്ത അദ്ദേഹം തന്റെ ആധ്യാത്മിക മഹത്വത്താൽ ഈ ഭൗതിക ഉപദ്രവങ്ങളൊന്നും ശ്രദ്ധിച്ചതേയില്ല. മറ്റു വാക്കുകളിൽ ആത്മാവും ശരീരവും വേറിട്ടതാണെന്ന് അദ്ദേഹം പൂർണ്ണമായും മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹത്തിന് ശരീരസങ്കല്പം തെല്ലുമുണ്ടായിരുന്നതുമില്ല. അപ്രകാരം ആരോടും കോപിക്കാതെ അദ്ദേഹം ലോകം മുഴുവൻ അലഞ്ഞു നടന്നു. ശ്ലോകം മുപ്പത്തിയൊന്ന്. hare krishna.
അതിസുകുമ അതിസുകുമാരകരചരണോസ്തവലി സ്ഥലവിപുലബാഹും സകളവന വദന വദനാധ്യവയവ വിന്യാസഃ പ്രകൃതിസുന്ദര സ്വഭാവഹാസസു ഹാസസു മുഖോ നവനളിനദളായ മാനശിശിര താരാരുണായ താരാരുണായ തനയ രുചിരഃ സദൃശ്യ സുഭ സുഭഗ കപോലകണ്ഠകർണ കപോലകർണകണ്ഠനാസോ വിഗൂഢസ്മിതവദന മഹോത്സവേന പുരവനിതാനാം മനസി സുകുമ സുകുമശരാസന പദദാനഃ പരാഗവലംബമാന കുടില ജടിലക ജടില കപിശ കേശ ഭൂരിഭാരോവധൂത മലിന മലിന നിജ ശരീരേണ ഗ്രഹഗൃഹീത ഇവാദ്യശതഃ. വിവർത്തനം. ഋഷഭദേവന്റെ കരച കരചരണങ്ങളും വക്ഷസും സുദീർഘങ്ങളും തോളുകളും സുദീർഘങ്ങളും തോളുകളും മുഖവും മറ്റ് അവയവങ്ങളും ഘടന ഘടനയൊത്തവയും മനോഹരങ്ങളുമായിരുന്നു. സ്വാഭാവികമായ സുന്ദര മന്ദഹാസത്താൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ വായ്. അതിപ്രഭാതത്തിൽ ഹിമകരണങ്ങൾ ഹിമ കണങ്ങൾ ചൂടി വിടർന്നു നിൽക്കുന്ന പുതിയ താമരപ്പൂവിന്റെ ഇതളുകൾക്ക് കണക്ക് അരുണാഭമായ മിഴിയിണകൾ അദ്ദേഹത്തെ കൂടുതൽ മനോഹരനാക്കി. അദ്ദേഹത്തെ ദർശിക്കുന്ന ആരുടെയും എല്ലാ കുഴപ്പങ്ങളും ഇല്ലാതാക്കുന്ന അദ്ദേഹത്തിന്റെ കൺപുരികങ്ങളും വളരെ സുന്ദരങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ നെറ്റി, കർണങ്ങൾ, കണ്ഠം, നാസിക തുടങ്ങി എല്ലാ അവയവങ്ങളും വളരെ മനോഹരമ്യ മനോഹരമ്യങ്ങളായിരുന്നു. മനോജ്ഞമായ മന്ദ മധുമന്ദഹാസത്താൽ ആ മുഖം സദാ അതിസുന്ദരമായി ആയിരുന്നതിനാൽ വിവാഹിതരായ വനിതകൾ പോലും അദ്ദേഹത്തെ ആകർഷിക്കപ്പെട്ടു. കാമദേവന്റെ അമ്പുകൾ മേനിയിൽ തുളഞ്ഞു കയറുന്ന അനുഭവമായിരുന്നു അവർക്കുണ്ടായത്. ചുരുണ്ട് സമൃദ്ധമായ തവിട്ടു നിറമാർന്ന തലമുടി അശ്രദ്ധ മൂലം ശിഥിലമായും ശരീരം പൊടി ശരീരം പൊടി പൂണ്ട് മലിനമായും കാണപ്പെട്ട അദ്ദേഹം ഒരു പ്രേതത്താൽ വേട്ടയാടപ്പെടും പോലെ തോന്നിച്ചു. ശ്ലോകം മുപ്പത്തിരണ്ട്. യർഹിവാവസ ഭഗവാൻ ലോകമിമം യോഗസാധ്യാ പ്രദീപമിവാചക്ഷ ഇവാചക്ഷണാസ്തത് പ്രതിക്രിയാ കർമ്മഭിബൽ ബീഭത്സിതമിതി വ്രതമാ വ്രതമാജഗരമാസ്ഥിതാശയാന ഏവാശ്നാദി പിപതി ഖാദത്യവ മേഹതി ഹദസ് ഹദതി സ്മ ചേഷ്ടമാന ഉച്ചരിത ആദിഗ്ധോദേശഃ. വിവർത്തനം. തന്റെ നിഗൂഢ യോഗ നിർവഹണത്തോട് ജനങ്ങൾ ശത്രുത പുലർത്തുന്നത് കണ്ട ഋഷഭദേവ ഭഗവാൻ അവരുടെ എതിർപ്പിനെ പ്രതികൂലിക്കാൻ ഒരു പെരുമ്പാമ്പിന്റെ സ്വഭാവം സ്വീകരിച്ചു. അദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ കിടന്നു. ആ കിടപ്പിൽ തന്നെ ഭക്ഷണം കഴിക്കുകയും പാനം ചെയ്യുകയും മലമൂത്ര വിസർജനം നടത്തുകയും ആ വിസർജ്യത്തിൽ ഉരുണ്ടുമറിയുകയും ചെയ്തു.
തീർച്ചയായും എതിർക്കുന്നവർ അടുത്തു വന്ന് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കാൻ സ്വന്തം മലമൂ മൂത്രങ്ങളാൽ സ്വയം മലിനനാവുകയും ആകുകയായിരുന്നു അദ്ദേഹം. ശ്ലോകം മുപ്പത്തിമൂന്ന്. തസ്യ ഹയപുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശ ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. വിവർത്തനം. ഋഷഭദേന ഋഷഭദേവൻ ആ അവസ്ഥയിൽ തുടർന്നതിനാൽ ജനങ്ങൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തുകയില്ല. അതേസമയം അദ്ദേഹത്തിന്റെ മലമൂത്രങ്ങളിൽ നിന്ന് യാതൊരു ദുർഗന്ധവും വമിച്ചില്ല. നേരെ മറിച്ച് അവ വളരെ സുഗന്ധമുള്ളതായിരുന്നു. ആ സുഗന്ധം നാട്ടിൻ പുറത്ത് എട്ട് മൈൽ ചുറ്റളവിൽ നിറഞ്ഞു നിന്നു. ശ്ലോകം മുപ്പത്തിനാല്. hare krishna. ഏവം ഗോര്യക ഏവം ഗോര്യക കാകചര്യായ പ്രജംസ്തി പ്രജംസ്തിഷ്ടാസീന ശയാന കാക കാകര്യകഗോചരതി പിബതി ബാധ ബാധത്യവമേഹതീശ്വര സരാ. വിവർത്തനം. ഈ രീതിയിൽ ഋഷഭദേവൻ കാക്കകളുടെയും മാനുകളുടെയും പശുക്കളുടെയും സ്വഭാവം പിന്തുടർന്നു. ചില സമയങ്ങളിൽ അദ്ദേഹം ചലിക്കുകയോ നടക്കുകയോ ചില സമയങ്ങളിൽ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ ചെയ്യും. ചില സമയങ്ങളിൽ കിടക്കുകയും ശരിക്കും കാക്കകളെയും മാനുകളെയും പശുക്കളെയും പോലെ തന്നെ പെരുമാറുകയും ചെയ്തു. ആ വിധത്തിൽ ഭക്ഷിക്കുകയും കുടിക്കുകയും മലമൂത്രങ്ങൾ വിസർജിക്കുകയും ചെയ്ത അദ്ദേഹം ഉപദ്രവകാരികളായ ജനങ്ങളെ കബളിപ്പിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. Hare Krishna. Sorry Prabhuji.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. Yes, അപ്പോൾ ഋഷഭദേവൻ പുത്രന്മാർക്ക്, നൂറ് പുത്രന്മാർക്ക് എങ്ങനെയാണ് ധാർമ്മികരായിട്ട് ജീവിക്കേണ്ടതെന്നും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരുന്നതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുത്തു. ഭക്തിയിലേക്ക് വന്ന് സ്വന്തം ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്താതെ ഒരു വ്യക്തിക്ക് മുക്തി ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം ഋഷഭദേവൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് തന്റെ മക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭരതമഹാരാജാവിനെ എല്ലാവരും സഹായിക്കണമെന്നും അദ്ദേഹത്തിനെ സേവിക്കുന്നതിലൂടെ എല്ലാവർക്കും ആത്മീയമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും എന്നും ഋഷഭദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹത് സേവാം, ഒരു മഹത് മഹത്തായിട്ടുള്ള വ്യക്തിയെ, ഒരു ഉത്തമനായിട്ടുള്ള
കേൾക്കല്ലോ.
hare krishna.
കേൾക്കുന്നില്ല
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല പ്രഭുജി.
പ്രഭുജി, കേൾക്കണില്ല.
ഇപ്പൊ കേൾക്കാം. hare krishna. ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
hare krishna.
കേൾക്കാം കേൾക്കാം.
കേൾക്കാം, കുറച്ച് സൗണ്ട് കുറവാണ്, ലോ ആണെന്നേ ഉള്ളൂ. hare krishna.
hare krishna. ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
വോളിയം കുറവാണ് പ്രഭു, വോളിയം
കേൾക്കാം പ്രഭുജി, കുറവ്.
കേൾക്കുന്നുണ്ട് പ്രഭുജി, കേൾക്കുന്നുണ്ട്.
കുറവാണ്.
കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്ക് എങ്ങനെയാണ് ധാർമ്മികമായിട്ട് ജീവിക്കേണ്ടതെന്നും എങ്ങനെയാണ് ആത്മീയമായിട്ട് ഉയരേണ്ടതെന്നും ഉപദേശിച്ചു. ഭക്തിയിൽ പ്രവേശിച്ച് സ്വന്തം ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും മുക്തി നേടാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരു ഭക്തനെ സേവിക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭക്തനെ സേവിക്കുന്നതിന് മാതൃകയായി എല്ലാവരും ചേർന്ന് ഭരത മഹാരാജാവിനെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു മഹത്തായിട്ടുള്ള വ്യക്തിയെ, ഉന്നതനായിട്ടുള്ള ഭക്തനെ സേവിക്കുന്നതിലൂടെ എല്ലാവർക്കും ഉയർച്ചയുണ്ടാകും എന്ന് ഋഷഭദേവൻ പുത്രന്മാർക്ക് ഉപദേശം നൽകി. അങ്ങനെ ഉപദേശം നൽകിയതിനു ശേഷം അദ്ദേഹം സ്വയം എല്ലാവിധ ഭൗതികമായിട്ടുള്ള അധികാരങ്ങളിൽ നിന്നും വിരമിച്ചു. അദ്ദേഹം ഒരു അവധൂത ഭാവത്തിലേക്ക് മാറി എന്നാണ് പറയുന്നത്. ഒരു അവധൂതനെ പോലെ അദ്ദേഹം പെരുമാറാൻ തുടങ്ങി. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ അവധൂതൻ എന്ന വാക്കിന്റെ അർത്ഥം, ആരാണ് അവധൂതൻ എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ശരീരബോധത്തിൽ നിന്നും പൂർണ്ണമായും മുക്ത മുക്തി നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, മുക്തനായിട്ടുള്ള വ്യക്തിയാണ് അവധൂതൻ എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ആ വ്യക്തിക്ക് വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സന്യാസാശ്രമത്തിനേക്കാൾ ഉപരി എത്തിയിട്ടുള്ള വർണ്ണാശ്രമധർമ്മങ്ങളെ മുഴുവൻ കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ് അവധൂതൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി പെരുമാറുന്നത് ഒരു സാധാരണ വ്യക്തി പെരുമാ പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല. വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും അദ്ദേഹത്തിന് പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്തനായി കഴിഞ്ഞു. ശരീരബോധത്തിലല്ല അദ്ദേഹം ജീവിക്കുന്നത്, പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ബോധത്തിലാണ്. നിരന്തരം ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ, ആ ഭാവത്തിലാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ശരീരം ഉണ്ട് എന്നുള്ള ബോധം തന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ കുറിച്ചാണ്, പെരുമാറ്റ ശീലങ്ങളാണ് ഇവിടെ ഋഷഭദേവൻ കാണിച്ചു തരുന്നത്. ഈ പെരുമാറ്റങ്ങൾ ഒരിക്കലും ഒരു സാധാരണ വ്യക്തിക്ക് അനുകരിക്കാൻ സാധിക്കുന്ന പെരുമാറ്റങ്ങളല്ല. സാധാരണഗതിയിൽ എല്ലാവരും ഉയർന്നു വരണമെങ്കിൽ ക്രമമായിട്ട് വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ തന്നെ പ്രവർത്തിക്കണം. ഇത് വലിയ അവധൂതന്മാർക്ക്, പരമഹംസന്മാർക്ക് മാതൃകയായി ഭഗവാൻ കാണിക്കുന്ന ഒരു ലീലയാണ്.
അതിൽ അദ്ദേഹം എന്തൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ് ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അദ്ദേഹം ആദ്യം ഒരു ബധിരനെ പോലെയും മൂഢൻ മൂഢനെ പോലെയും ആ ഒരു ഭ്രാന്തനെ പോലെയും പെരുമാറി എന്നാണ് പറയുന്നത്. അദ്ദേഹം ആരോടും സംസാരിക്കാതെ പുറമേയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പോലെ പെരുമാറുന്നു. അപ്പോൾ ആളുകളൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി, അദ്ദേഹത്തിനെ തള്ളി പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. ആരെങ്കിലും ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുന്ന സമയത്ത്, ആത്മസാക്ഷാത്കാര പ്രവർത്തനത്തിലേക്ക് വരുന്ന സമയത്ത് സമൂഹത്തിന് അവൻ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണ് എന്നുള്ളൊരു ധാരണയുണ്ടാകും. കാരണം അവർക്ക് ആവശ്യമായിട്ടുള്ള ഇന്ദ്രിയ തൃപ്തിയൊന്നും ഈ വ്യക്തി നൽകുന്നില്ല. ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള, കുടുംബത്തിനും സമൂഹത്തിനും ആവശ്യമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി നൽകിയാൽ മാത്രമേ അവർ ആ വ്യക്തിയെ അംഗീകരിക്കുകയുള്ളൂ. എപ്പോഴാണ് ആ വ്യക്തി അത് നിർത്തുന്നത്, അവരെ പ്രീതിപ്പെടുത്തുന്നത് നിർത്തുന്നത്, ആ സമയത്ത് ആ വ്യക്തി കുടുംബത്തിനും സമൂഹത്തിനും കൊള്ളരുതാത്തവനായിട്ട് മാറും. ആ സമയത്ത് അവര് അവനെ നിരാകരിക്കുകയും അവനെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ജനങ്ങളും എല്ലാ വ്യക്തികളും ആ ഋഷഭദേവനെ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇദ്ദേഹം ഭ്രാന്തനായി പോയി, നല്ല രാജാവായിരുന്നു, പക്ഷെ ഇപ്പോൾ കണ്ടില്ലേ ഒന്നും സംസാരിക്കുന്നില്ല, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഭ്രാന്ത് പിടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കളിയാക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും ഋഷഭദേവൻ കാര്യമാക്കിയില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അദ്ദേഹത്തിന് അറിയാം ഒരു മനുഷ്യ ശരീരത്തിന്റെ അവസാനം എങ്ങനെയായാലും ഇങ്ങനെ തന്നെയായിരിക്കും. അവസാന സമയത്ത് ഒരു വ്യക്തിയെ എല്ലാവരും തള്ളിപ്പറയും. അവസാന സമയത്ത്, പ്രായമാകുന്ന സമയത്ത് കുടുംബാംഗങ്ങൾക്കൊന്നും അല്ലെങ്കിൽ സമൂഹത്തിനൊന്നും ഒരു സേവനവും ചെയ്യാൻ സാധിക്കാത്ത സമയത്ത് കുടുംബക്കാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും സമൂഹമാണെങ്കിലും അവനെ ഒരു ശല്യമായിട്ട് കണക്കാക്കും. അവനെ ശകാരിക്കാനും അവഗണിക്കാനും ഒക്കെ തുടങ്ങും. അപ്പോൾ അത് എല്ലാവർക്കും സ്വാഭാവികമാണ്. ഒരു ശരീരത്തിന്റെ അവസാനം ഇങ്ങനെ തന്നെയാണ്, മനുഷ്യ ശരീരത്തിന്റെ അവസാനം ഇങ്ങനെ തന്നെയാണ്, താൻ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ബോധത്തിൽ ഋഷഭദേവൻ അതിനോടൊന്നും തെല്ലും പ്രതികരിച്ചില്ല എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു സ്ഥലത്ത് നിൽക്കാതെ മറ്റു പല സ്ഥലങ്ങളിലേക്കും ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. അദ്ദേഹം രാജ്യത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ചു. അദ്ദേഹം മലകളും കുന്നുകളും താഴ്വാരങ്ങളും കൃഷി സ്ഥലങ്ങളും നാട്ടിൻപുറങ്ങളും ഖനികളും ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ കടന്നുപോയി എന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാ സ്ഥലത്തും ഇദ്ദേഹത്തിനെ ഒരു ഭ്രാന്തനെ പോലെ ആളുകൾ കണ്ടു.
സമൂഹത്തിന് ആവശ്യമില്ലാത്ത ഒരാൾ എന്ന് കരുതിയ ആളുകൾ അദ്ദേഹത്തിന്റെ പുറകെ കൂടി ശല്യം ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. പല രീതിയിൽ ഋഷഭദേവനെ ആളുകൾ ശല്യപ്പെടുത്താൻ തുടങ്ങി. ചില ആളുകൾ കല്ലെടുത്തെറിഞ്ഞു, ചില ആളുകൾ മണ്ണെടുത്തെറിഞ്ഞു, അതേപോലെ ചീത്ത പേരുകൾ വിളിച്ചു, ഇങ്ങനെ വിസർജ്യങ്ങൾ എടുത്തെറിഞ്ഞു, ഇങ്ങനെ പല രീതിയിൽ ജനങ്ങൾ അവരെ ഉപദ്രവിക്കാൻ, അദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ അതെല്ലാം ഒരു ആത്മീയമായിട്ട് ഉയരാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമാണ്. അവരെ ജനം അംഗീകരിക്കണമെന്നില്ല, സമൂഹം അംഗീകരിച്ചു കൊള്ളണമെന്നില്ല, അവർക്ക് അവരുടെ നിലവാരം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഋഷഭദേവൻ അതിനോടൊന്നും പ്രതികരിച്ചില്ല. മാത്രമല്ല, അവർ ഉപദ്രവിക്കുന്നതെല്ലാം ശരീരത്തിനെയാണ്. ഇത് ഒരു ശരീരത്തിന് അവസാന കാലത്ത് സംഭവിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണ് എന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും ആ ബോധത്തിലിരുന്നു. അതുകൊണ്ട് ജനങ്ങളോട് ഭഗവാൻ ഒരിക്കലും പ്രതികരിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ സമയത്തും ഭഗവാന്റെ ശരീരം ആത്മീയമായതുകൊണ്ട് ഭഗവാന്റെ ശരീരം വളരെ മനോഹരമായിരുന്നു എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത് മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ. ആ ഭഗവാന്റെ ശരീരത്തിന് ശരീരത്തിന്റെ ആകർഷ ആകർഷണതയ്ക്ക് ഒരിക്കലും ഒരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ വളരെ മനോഹരമായിരുന്നു. പുലർകാലത്ത് മഞ്ഞുതുള്ളികൾ വീണ് വിടരുന്ന ആ താമരപ്പൂ പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ണുകൾ. അദ്ദേഹത്തിന്റെ പുഞ്ചിരി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളും നാസികയും കർണങ്ങളും എല്ലാം വളരെ മനോഹരമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും വളരെ ആ നീണ്ടതായിരുന്നു, ദീർഘമുള്ളതായിരുന്നു. ഇങ്ങനെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ശരീരം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ. ഇത്രയൊക്കെ അദ്ദേഹം ശരീരത്തിനെ അവഗണിച്ചിട്ടും, ഭഗവാൻ ഭഗവാന്റെ ശരീരത്തിനെ അവഗണിച്ചിട്ടും ഭഗവാന്റെ ശരീരത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അതപ്പോഴും ആത്മീയമായിട്ട് തന്നെയായിരുന്നു, അത് എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഋഷഭദേവൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ ശരീരം ഭൗതികമല്ല, എന്റെ ശരീരം ആത്മീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിവിടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ശരീരത്തിനെ അവഗണിച്ചിട്ടും ആ ശരീരം വളരെയധികം ആകർഷകമായി തന്നെ നിന്നു. അപ്പോൾ അതിന്റെ അർത്ഥം ഭഗവാന്റെ ശരീരം ഒരു ഭൗതികമായിട്ടുള്ള ശരീരമല്ല. ഭൗതികമായിട്ടുള്ള ശരീരത്തിനെ അവഗണിക്കുന്ന സമയത്ത് അത് ക്ഷീണിച്ചു പോകും, അത് ലോപിച്ചു പോകും, അല്ലെങ്കിൽ അത് ആകർഷകമല്ലാതായി തീരും, അതിന്റെ സൗന്ദര്യമെല്ലാം നശിക്കും. പക്ഷെ ഭഗവാന്റെ സൗന്ദര്യം ഒരിക്കലും ആ ശരീര ആ ശരീര സൗന്ദര്യത്തിന് ഒരിക്കലും ഒരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ പല സ്ഥലത്തും അലഞ്ഞു നടക്കാൻ തുടങ്ങി. പലരും അദ്ദേഹത്തിന്റെ ചുറ്റുകൂടി. പലർക്കും അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലായില്ല. പലരും പലതും ചിന്തിച്ചു.
ഒരു ഭ്രാന്തനാണെന്നോ അല്ലെങ്കിൽ ഒരു ഉന്മത്തനാണെന്നോ ഒക്കെ കരുതി ആളുകൾ അദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പുറകെ കൂടി എന്നാണ് പറയുന്നത്. ഒരു ആന കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ധാരാളം വണ്ടുകൾ, തേനീച്ചകൾ അല്ലെങ്കിൽ ഈച്ചകൾ ഒക്കെ ശല്യപ്പെടുത്തിക്കൊണ്ട് ചുറ്റും കൂടുന്നത് പോലെ ഋഷഭദേവന്റെ പുറകെയും ആളുകൾ ചുറ്റും കൂടി നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ആളുകളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി, ജനങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി ഭഗവാൻ മറ്റൊരു തന്ത്രം ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ നിന്നു അജാഗര വൃത്തി, അജാ ആജകരം എന്ന് പറഞ്ഞ ഒരു വൃത്തി അദ്ദേഹം സ്വീകരിച്ചു. ആജകരം എന്ന് പറയുന്നത് പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പ് എന്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്തിരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കും, എങ്ങോട്ടും പോകില്ല. എന്തെങ്കിലും ഇര അതിന്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് അത് പിടിച്ചു വിഴുങ്ങും, അത്ര മാത്രമേ ചെയ്യൂ. ഇരയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ അത് ചുറ്റി സഞ്ചരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ചുറ്റി സഞ്ചരിക്കുന്നത് നിർത്തി അദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു എന്നാണ് പറയുന്നത്. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ജനങ്ങളുടെ എതിർപ്പിനെ പ്രതികൂലിക്കാൻ അദ്ദേഹം ഒരു പെരുമ്പാമ്പിന്റെ സ്വഭാവം സ്വീകരിച്ചു. അദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ കിടന്നു. അദ്ദേഹം ഭക്ഷണവും വിസർജനവും മലമൂത്ര വിസർജനവും എല്ലാം ഒരു സ്ഥലത്ത് തന്നെ ചെയ്തു. ആ വിസർജനത്തിൽ കിടന്ന് ഉരുണ്ടു എന്നാണ് പറയുന്നത്. ആ ജനങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ആ വിസർജനത്തിൽ തന്നെ കിടന്നു. അങ്ങനെ അറപ്പുളവാക്കുന്ന പ്രവൃത്തി കാണുന്ന സമയത്ത് ആളുകൾ ഒഴിഞ്ഞു പോയിക്കോളും എന്നുള്ള രീതിയിൽ അദ്ദേഹം പെരുമാറി. പക്ഷെ അദ്ദേഹത്തിന്റെ ആ വിസർജനം പോലും, ഭഗവാന്റെ വിസർജനം പോലും ആ സാധാരണമായിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ശരീരമാണ്. ആത്മീയ ശരീരത്തിൽ നിന്ന് ഒരിക്കലും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാകുന്നില്ല. ആ വിസർജനം പോലും, മലമൂത്ര വിസർജനം പോലും സുഗന്ധമുള്ളതായിരുന്നു എന്ന് പറയും. ആ സുഗന്ധം ആ ഗ്രാമത്തിൽ മുഴുവൻ വ്യാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഭഗവാന്റെ ആത്മീയ ശരീരത്തിന്റെ ഒരു ഉദാഹരണമാണ്. ആ ഭഗവാന്റെ വിസർജനം പോലും ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവല്ല, അത് ആത്മീയമായിട്ട് സുഗന്ധമുള്ളതായിരുന്നു. അത് ആ ഗ്രാമം മുഴുവൻ ആ സുഗന്ധം വ്യാപിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു സാധാരണ വ്യക്തിക്ക് അനുകരിക്കാൻ സാധിക്കാത്ത പ്രവർത്തനങ്ങളാണ്. ഭഗവാന്റെ ചില പ്രവർത്തനങ്ങൾ നമ്മൾക്ക് അനുകരിക്കാൻ സാധിക്കുകയില്ല. ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. പല പ്രവൃത്തികളും നമ്മൾക്ക് കണ്ടു മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അത് നമ്മൾക്ക് അതേപടി അനുകരിക്കാൻ സാധിക്കുകയില്ല. അത് അതുകൊണ്ടാണ് അദ്ദേഹം അതിന്റെ മുന്നേ ഉപദേശങ്ങൾ നൽകിയത്. എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തിൽ ഋഷഭദേവൻ വ്യക്തമായിട്ട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉന്നതരായിട്ടുള്ള അവധൂതന്മാർ മാത്രം ചെയ്യുന്ന പ്രവൃത്തികൾ അദ്ദേഹം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ശുകദേവ് ബ്രഹ്മർഷി അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna, hare krishna പ്രഭുജി.
ജപിച്ചോളൂ വാസു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.